Hello friends, DREAM HOMES KERALA പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു റിനോവേഷൻ വർക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു വർക്ക് വയനാട് ചൂണ്ടേൽ എന്നുള്ള സ്ഥലത്താണ് ഈ ഒരു വർക്ക് വരുന്നത്. ആദ്യം ഈ വീട്ടിൽ ഫ്ലോറിങ് കഴിഞ്ഞൊരു വീടായിരുന്നു. ഫ്ലോറിങ്ങിന് ഉപയോഗിച്ചിരുന്നത് തെങ്ങ് ഉപയോഗിച്ചായിരുന്നു ഫ്ലോറിങ് ചെയ്തിരുന്നത്. അത് യഥാർത്ഥ മെത്തേഡിലല്ല അതൊന്നും ഇവിടെ യൂസ് ചെയ്തിരുന്നത്. കോൺക്രീറ്റിൻ്റെ മുകളിൽ മരത്തിൻ്റെ ഫ്ലോറിങ്, അത് ഏതു മരവുമാകട്ടെ, തെങ്ങോ അല്ലെങ്കിൽ പ്ലാവോ തേക്കോ ഏത് മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ ഫ്ലോറിങ് ചെയ്യുമ്പോഴും ആദ്യം ചെയ്യേണ്ട കാര്യം കോൺക്രീറ്റിൻ്റെ മുകളിൽ ശരിക്കും നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് ഹൈറ്റ് കൂട്ടിയിട്ട് വേണം ചെയ്യാൻ. 1 ഇഞ്ചോ 1.5 ഇഞ്ചോ കനത്തിൽ ഹൈറ്റ് കൂട്ടിയിട്ട് വേണം ചെയ്യാൻ. മറ്റൊന്ന്, ഇത് ചെയ്യുന്നതിന് മുന്നേ ചിതലിൽ വരാതിരിക്കാനുള്ള ട്രീറ്റ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. മറ്റൊന്ന്, മരത്തിൽ ശരിക്കും ചിതൽ ശല്യം വരാതിരിക്കാൻ അതിൻ്റെ മുകളിലും കെമിക്കൽ എന്താണോ ഉപയോഗിക്കേണ്ടത് അത് ഉപയോഗിച്ചിട്ട് വേണം ചെയ്യാൻ. അതൊന്നും ചെയ്യാതെ ഡയറക്റ്റ് കോൺക്രീറ്റിൽ സ്ക്രൂ ചെയ്ത് തെങ്ങ് ഉപയോഗിച്ചിട്ടായിരുന്നു ഫ്ലോറിങ് ചെയ്തത്. ആ മെത്തേഡ് മൊത്തത്തിൽ റോങ് ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെതൽ വന്ന് നശിച്ചു പോയ ഒരു ഫ്ലോറിംഗ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആത്തംകുടി ടൈൽ ഉപയോഗിക്കുകയാണ്. ഒരു നാച്ചുറൽ ഫീലിംഗ് കിട്ടാനും അതുപോലെ ഓക്സൈഡിൽ ഏറ്റവും നല്ല ഡിസൈനുകൾ നെയ്തെടുക്കുക എന്നുള്ള ഒരു രീതിയിലാണ് ആത്തംകുടി ഇവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സൈഡിൽ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടാണ് ആത്തംകുടിയുടെ പാറ്റേൺ ടൈലുകൾ ഉള്ളിന് അകത്ത് വരുന്നത്. അതുപോലെ ഡൈനിങ് ഹാള് മറ്റു പോർഷനിലൊക്കെ ചെറിയൊരു ബോർഡറും കൂടിയും കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇത് കംപ്ലീറ്റ് ഫ്ലോറിൽ കോൺക്രീറ്റ് ലെവലിലാണ് നിൽക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് ഡയറക്റ്റാണ് ഇവർ തെങ്ങ് ഉപയോഗിച്ചിട്ട് ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത്. ആ മെത്തേഡ് റോങ് ആയതുകൊണ്ടാണ് കംപ്ലീറ്റ് ചെതൽ പിടിച്ച് നശിച്ചു പോയത്. അപ്പം പാർട്ടി കംപ്ലീറ്റ് ഒരു റിനോവേഷൻ വർക്കായിട്ട് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് പുതിയതായിട്ട് ആത്തംകുടി ടൈൽ ഉപയോഗിച്ചിട്ടാണ് ഫ്ലോറിങ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അറിയാത്ത വിഷയമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ യഥാർത്ഥ മെത്തേഡ് എന്താണെന്നും കൂടി അറിഞ്ഞതിന് ശേഷം മാത്രം അത്തരം വുഡിൻ്റെ ഫ്ലോറിങ് ചെയ്യുകയാണെങ്കിൽ അത്തരം മെത്തേഡുകൾ എന്താണെന്ന് തീർച്ചയായിട്ടും ഉടമസ്ഥർ അറിഞ്ഞിട്ട് ചെയ്യുകയായിരിക്കും കുറേയും കൂടി നന്നാകുക. ടൈലോ അല്ലെങ്കിൽ മാർബിളോ ചെയ്യുന്ന പോലെയല്ല വുഡ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെതൽ ശല്യം ഭയങ്കരമായിട്ട് വരും. കാരണം നമ്മുടെയൊക്കെ ഫ്ലോറിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മണ്ണിനകത്തുകൂടെ ചെതൽ വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് അങ്ങ് പൊളിച്ചൊഴിവാക്കുക എന്നല്ലാതെ മറ്റൊരു ഓപ്ഷനും ഉണ്ടായിരിക്കില്ല. അപ്പം അത്തരം കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കാതെ പോയതിൻ്റെ പേരിലാണ് ഇവിടെ ഇങ്ങനെ റിനോവേഷൻ വർക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളൊക്കെ അക്കാര്യം ശ്രദ്ധിക്കുക. ഫ്ലോറിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ 97 46 25 69 91 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് ആത്തംകുടി ടൈലാണ്.
ആത്തംകുടി ടൈലിൽ തന്നെ നമ്മൾ ഇവിടെ മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് 4 ഡിസൈനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒന്നിൽ ഈ റെഡിൽ ഇതുപോലെ ഫ്ലവർ പാറ്റേൺ വരുന്ന ഒരു ഡിസൈന്, മറ്റൊന്ന് ഒരു യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ വരുന്നൊരു ഡിസൈന്, മറ്റൊന്ന് ബ്ലൂ, മറ്റൊന്ന് ഗ്രീൻ. ഇങ്ങനെ 4 ഡിസൈൻ ഐറ്റംസുകളാണ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ കംപ്ലീറ്റ് ഫ്ലോറിങ്ങും ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ നിന്ന് നേരെ വരുന്നത് ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ഈ ഡൈനിങ്ങിനോട് ചേർന്നിട്ട് തന്നെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂമിനകത്ത് നമ്മൾ ബ്ലൂ കളർ ടൈലാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ കളറിലും ഇതുപോലത്തെ ചെറിയ ഫ്ലവർ ഡിസൈനാണ് ഉദ്ദേശിക്കുന്നത്. വൈറ്റിൽ ബ്ലൂവിൽ വൈറ്റ് ഡിസൈനിലാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ലിവിങ് ഏരിയയിലും ഡൈനിങ് ഏരിയയിലും ഉപയോഗിച്ചിരിക്കുന്നത് റെഡിൽ വൈറ്റ് ഫ്ലവറായിട്ട് വരുന്നതാണ്. ബോർഡർ കംപ്ലീറ്റ് ഈ ഹാൾ ഏരിയയിൽ കംപ്ലീറ്റ് ഒറ്റ ഡിസൈനാണ് ഈ വരുന്നത്. അതിൽ യെല്ലോ, റെഡ്, ഗ്രീന് ഈ ഒരു പാറ്റേണിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. നമുക്ക് ഏത് കളറിലും ഇഷ്ടാനുസരണം ഡിസൈൻ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ് ആത്തങ്കുടി ടൈൽ. ഈ ആത്തങ്കുടി ടൈലിനെ കുറിച്ച് ഇത് മുമ്പ് നമ്മൾ ഒരുപാട് വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ മുന്നത്തെ വീഡിയോ
മുമ്പ് നമ്മൾ ചെയ്ത വീഡിയോകൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആത്തംകുടി ടൈലിനെ കുറിച്ചുള്ള സംശയങ്ങൾ കുറേയൊക്കെ മാറ്റിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആത്തംകുടി ടൈൽ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ആത്തംകുടി ടൈലിനെ കുറിച്ച് കുറച്ചൊരു ധാരണ നമുക്ക് വേണം. കാരണം ആത്തംകുടി ടൈൽ ഇപ്പോൾ ഇത് നനയാത്ത ഡ്രൈ ആയി കിടക്കുന്ന ഒരു പോർഷൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം ഇതിനകത്ത് ഈ ബ്ലൂ കളർ അത്ര നമുക്ക് ഡാർക്ക്നെസ് ആയിട്ട് ഫീൽ ചെയ്യില്ല. അപ്പം ആത്തംകുടി ടൈൽ നനഞ്ഞു കഴിഞ്ഞാലുള്ളൊരു കളർ എന്താണോ അതാണ് നമുക്ക് ഔട്ട്പുട്ടായിട്ട് ലഭിക്കുക. അതുപോലെ വാക്സ് ചെയ്തിട്ടില്ലെങ്കിലും ആ ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടില്ല. വാക്സ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ ഒരു മാസം 2 മാസം ഒന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ ഒരു ബ്രൈറ്റ്നെസ്സും അതിൻ്റെ ഒരു ഫീല് നമുക്ക് മനസ്സിലായി വരും. അപ്പോൾ ഇങ്ങനെയാണ് പൊതുവെ വരാറുള്ളത്. ആത്തംകുടി ടൈല് വാക്സ് ചെയ്യാതെ ചെയ്യുന്നവർ കഴിയണമെന്ന് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് മിനിമം ഒരു വർഷമെങ്കിലും എടുക്കും അതിൻ്റെ ഒരു യഥാർത്ഥ ഒരു പെർഫോമൻസിലോട്ട് എത്താൻ വേണ്ടിയിട്ട്. Thank you.